Hi, good morning. ഇത് നമ്മുടെ സ്വന്തം പപ്പായ. ഇത് എന്റെ വീട്ടിലുള്ള പപ്പായ മരമാണ്. ഇപ്പോൾ പൂവൊക്കെ ഉണ്ട്, ചെറിയ കാ വന്ന് ഇനി പെട്ടെന്ന് വളരും. ഈ പപ്പായക്ക് തന്നെ ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. പപ്പങ്ങ, പപ്പായ, പപ്പയ്ക്ക, കപ്പയ്ക്ക, പപ്പളങ്ങ, അങ്ങനെ ഒരുപാട് പേര്. ഇത് രണ്ട് കുഞ്ഞു കപ്പ. ഇതിൽ പൂവും കായൊന്നുമില്ല. ഒരെണ്ണത്തിൽ തന്നെ പൂവും കായൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ പപ്പായ തണ്ടിന്റെ ഉള്ളിലൊന്നും ഇല്ല കേട്ടോ, പൊള്ളയാണ്, വെറും പൊള്ള. അതുപോലെ തന്നെ ഇലയിലെ തണ്ടിലും അതിന്റെ അകത്തും ഒന്നുമില്ല. പിന്നെ ഇത് പൊക്കം വയ്ക്കുന്നത് അഞ്ച് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെയാണ്. ഇതെനിക്ക് എന്റെ അമ്മച്ചി കൊണ്ടുവന്നതാണ്. എന്റെ വീട്ടിൽ വളർന്നതല്ല, അവരെ വീട്ടിൽ വളർന്നത്. ഞാൻ പറഞ്ഞു എനിക്കൊരു പപ്പങ്ങ കൊണ്ടുവരാൻ പറഞ്ഞു, പഴുത്ത പപ്പങ്ങ, എനിക്കിത് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ കൊണ്ടുവന്നതാണ്. അമ്മച്ചി എനിക്കൊരു പപ്പായ എങ്ങനെയെങ്കിലും കൊണ്ട് തരണേ, പഴുത്തത് തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവരെ വീട്ടിൽ നിന്നുകൊണ്ട് അവർ കട്ട് ചെയ്ത് എനിക്ക് പിറ്റേന്ന് തന്നെ കൊണ്ട് തന്നു. കട്ട് ചെയ്തപ്പോൾ കളർ ഓ അടിപൊളിയായിരുന്നു. നല്ല മഞ്ഞയല്ല ഓറഞ്ചും അല്ല, വല്ലാത്തൊരു കളറ്. ആ കാണുമ്പോൾ തന്നെ വിചാരിച്ച് കട്ട് ചെയ്തിനി കഴിക്കുമ്പോൾ ടേസ്റ്റ് കാണുമോ ഇല്ലയെന്ന്. ഈ ഭംഗിയുള്ളതിനൊന്നും ടേസ്റ്റ് കാണില്ല എന്ന് പറയില്ല, അതുപോലെ. പിന്നെ ഇതിന്റെ അകത്തുള്ള ഈ മുത്ത് മുത്ത് പോലെ ഇരിക്കില്ലേ, അത് അത് സെറ്റ് തന്നെ കേട്ടോ, അടിപൊളി. മുത്തല്ല, വിത്ത്. കട്ട് ചെയ്ത് ഞാൻ കഴിച്ചേട്ടാ, സൂപ്പർ സൂപ്പർ. നല്ല മധുരമായിരുന്നു. നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരമുണ്ട്. ചിലതിനൊന്നും മധുരം കാണില്ല കേട്ടോ. ഇത് നല്ല മധുരമായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ എന്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് നീളത്തിന് അരിഞ്ഞ് വെച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞരിഞ്ഞ് വെച്ച്, കാരണം അവർക്കെടുത്ത് കഴിക്കാൻ എളുപ്പത്തിന്. നല്ല നീളത്തിനാകുമ്പോൾ കൂടുതൽ കഴിച്ചാൽ, അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്താൽ വീട്ടിലെല്ലാവരും കഴിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല മധുരമായതുകൊണ്ട് അങ്ങനെ എല്ലാവരും കഴിച്ചു. പിന്നെ ഇത് കഴിക്കണോണ്ട് ഭയങ്കര ഗുണമാണുള്ളത്. ശരീരഭാരം നിയന്ത്രിക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും ഈ പപ്പായ കൊണ്ട് സാധിക്കും. ഈ പഴത്തിന് കലോറി നല്ല കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. വിറ്റാമിൻ കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഫൈബർ ധാരാളം ഉള്ളതിനാൽ പ്രമേഹ രോഗികൾക്കും അനുയോജ്യമാണ് ഈ പപ്പായ.